B J P councillor തിരുമല അനിലിന്റെ മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള സി പി എം ശ്രമം വിജയിക്കില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. C P M ശവംതീനി സ്വഭാവം അവസാനിപ്പിക്കണം. സി പി എം പോലീസ് ഗൂഢാലോചന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് B J P Thampanoor police സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
കളിച്ചു ഇല്ലാതാക്കി. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, ജനപ്രിയനാ നേതാവിനെ സി പി എമ്മും പോലീസും ഒത്തുകളിച്ചോ ഇല്ലാതാക്കി.
മരണത്തിനു പിന്നാലെ സി പി എം അനിലിനെതിരെ വ്യക്തിഹത്യ നടത്തുകയാണ്. ഈ ശ്രമം വിജയിപ്പിക്കാൻ ബി ജെ പി അനുവദിക്കില്ലെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് വി മുരളീധരൻ പറഞ്ഞു. അനിലിന്റെ കുടുംബത്തിന് നീതി ലഭിക്കണം. അഴിമതികൾ മൂടിവയ്ക്കാനാണ് സി പി എം ശ്രമം. സി പി എം കൗൺസിലർമാരുടെ ആസ്തി വിവരങ്ങൾ പുറത്തുവിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കിനെ ഉപയോഗിച്ചിട്ടില്ലാത്ത ഒരാൾ, അങ്ങനെയുള്ള ഒരാളെ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള കോള് വരുമ്പോ അദ്ദേഹത്തിന് ഒരുപക്ഷെ തൊലിക്കട്ടി കുറച്ച് കുറവാണെന്ന് വേണമെങ്കിൽ സാമാന്യ ഭാഷയിൽ പറയാം. അദ്ദേഹത്തിന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം, അങ്ങനെയുള്ളൊരു കോൾ, അങ്ങനെയൊരു വിളി, ആ വിളി അദ്ദേഹത്തിന് പ്രതീക്ഷിക്കാത്ത ഒരു വിളിയായിരുന്നു. അദ്ദേഹം ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പൊ നടത്തുന്ന ശ്രമം, മാർക്സിസ്റ്റ് പാർട്ടി നടത്തുന്ന ശ്രമം, ഈ ശ്രമം വിജയിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രവർത്തകനെങ്കിലും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ അനുവദിക്കില്ല. Kerala ത്തിലെ സി പി എമ്മിന്റെ നേതാക്കന്മാര് അവരുടെ മുഴുവൻ അഴിമതിയും ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾ വലിച്ചു പുറത്തിടും. നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. ഇവിടുത്തെ കൗൺസിലർമാരുടെ ഓരോരുത്തരുടെയും ആസ്തി ഈ ഒരാളുടെയാണല്ലോ ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. സി പി എമ്മിന്റെ കൗൺസിലർമാരുടെ ആസ്തി പരിശോധിച്ച് ആസ്തിയുടെ വിവരങ്ങൾ പുറത്തുവിടാൻ സി പി എം തയ്യാറുണ്ടോ?
മരണത്തെ രാഷ്ട്രീയ ആയുധമാക്കാൻ ആഗ്രഹമില്ല. അനിലിന്റെ മരണത്തിന് കാരണക്കാരായവരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാഷ്ട്രീയ വേട്ട സി പി എം അവസാനിപ്പിക്കണം. പോലീസ് രാഷ്ട്രീയ യജമാനന്മാരുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം. അനിലിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കണം.
സി പി എം പോലീസ് ഗൂഢാലോചന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന പ്രതിഷേധ മാർച്ചിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. മാരാർജി ഭവനിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകരാണ് അണിനിരന്നത്. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ജനം, തിരുവനന്തപുരം.